എം പി ജോസഫിന്റെ ആകാശക്കുട. ഇത് കുട്ടികൾക്ക് വേണ്ടിയിട്ട് എഴുതിയിട്ടുള്ളതാണ്. ഇതാണ് എം പി ജോസഫ്. ആ പുഞ്ചിരി കണ്ടാൽ പോരെ, കുട്ടികളോടുള്ള നിഷ്കളങ്കമായ ചിരി, ആ നിഷ്കളങ്കമായ ആധുനിക യുഗത്തിനോടൊക്കെ ചേർത്തിയിട്ടുള്ള കുറച്ച് പിന്നെ കുട്ടികൾക്ക് വേണ്ടി എഴുതിയിട്ടുള്ള ഒരു പുസ്തകമാണ്. നല്ല നല്ല കവിതകളാണ് ഇതിലുള്ളത്, കുട്ടിക്കവിതകളാണുള്ളത്. അദ്ദേഹത്തിന്റെ മുഖച്ചിരി പോലെ തന്നെ വിശുദ്ധമായ ഒരു പുസ്തകമാണ്. ബാലരമയിലും പൂമ്പാറ്റയിലും മറ്റും പ്രസിദ്ധീകരിച്ച ലളിതസുന്ദരമായ കവിതകളിലൂടെ ശ്രദ്ധേയനായ എം പി ജോസഫിന്റെ 30 രസികൻ കവിതകളുടെ സമാഹാരമാണ് ആകാശക്കുട. ഇളംചുണ്ടുകൾക്ക് ആസ്വാദ്യകരമായ വിധത്തിൽ പാകപ്പെടുത്തിയ തേന്മധുരമുള്ള വരികൾ കുട്ടികൾക്ക് സരളവും സരസവുമായി ചൊല്ലി രസിക്കാവുന്ന കവിതകളാണ്. എല്ലാ പ്രാസവും താളവും രചനാഭംഗിയും ഇതിലെ കവിതകളെ ഹൃദ്യമാക്കുന്നു. സിപ്പി പള്ളിപ്പുറം. സിപ്പി പള്ളിപ്പുറത്തിനെ ഞാൻ നേരിൽ കണ്ടിട്ടുണ്ട്. വിശാലമായ ഹൃദയമുള്ള, ഏതൊരാളെയും തന്നിലേക്ക് ആകർഷിക്കുന്ന വ്യക്തിത്വമുള്ള വ്യക്തിയാണ് സിപ്പി പള്ളിപ്പുറം. ആരോടും യാതൊരു വിധത്തിലുള്ള എന്താ പറയുക പിണക്കമോ വിഷമോ ഒന്നും കാണിക്കാതെ കുട്ടികളുടെ കവി എന്നറിയപ്പെടാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ആളാണ് സിപ്പി പള്ളിപ്പുറം. പക്ഷേ ഗൗരവമായ വിഷയങ്ങളിലൂടെ കടന്നുപോയിട്ടുള്ള വ്യക്തി തന്നെയാണ് സിപ്പി പള്ളിപ്പുറവും. എം പി ജോസഫിനെ ഞാൻ നേരിൽ കണ്ടു. ഷൊർണൂർ വെച്ചുള്ള ഒരു പ്രോഗ്രാമിലാണ് ഞങ്ങൾ തമ്മിൽ കാണാനിടയായത്. അവിടെ വെച്ച് അദ്ദേഹം എനിക്ക് തന്നിട്ടുള്ള പുസ്തകമാണ് ആകാശക്കുട. അദ്ദേഹം 35 വർഷം പത്രപ്രവർത്തകനായിരുന്നു. മൂക്കന്നൂർ മടാശ്ശേരി എം പി പൗലോയുടെയും പി ജെ റോസിന്റെയും മകൻ. എറണാകുളം ഭാരതീയ വിദ്യാഭവൻ എന്നിവിടങ്ങളിൽ പഠിച്ചു. അപ്പം പെരുമ്പാവൂർ ലേഖകനായി പ്രവർത്തിച്ചു. 2010 മുതൽ മനോരമ ആലുവ ലേഖകനായിരുന്നു. ഇതിന് അവതാരിക എഴുതിയത് സിപ്പി പള്ളിപ്പുറമാണ്. അദ്ദേഹം വളരെ നല്ല രീതിയിൽ തന്നെ ഈ കവിതകൾ വിലയിരുത്തിയിട്ടുണ്ട്.
ബാലമനസ്സുകളിൽ കുടമാറ്റവും വെടിക്കെട്ടും മേളപ്പൊലിമയും സൃഷ്ടിക്കുന്ന തൃശ്ശൂർ പൂരം അതിമനോഹരമായൊരു വാഗ്മയ ചിത്രമാണ്. ആവർത്തിച്ചു പാടി രസിക്കാവുന്ന കവിതകൾ. അങ്ങനെ ഏതാണ്ട് 30 കവിതകളുണ്ട്. ഇതെല്ലാം എന്നെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റില്ല, വായിക്കാനാവില്ല. എങ്കിലും ഇത് നല്ല രീതിയിലാണ് എല്ലാ കവിതകളും ചിത്രീകരിച്ചിരിക്കുന്നത്. ഒന്നിനു പുറകെ ഒന്നായിട്ട് നോക്കിയാൽ കുട്ടികൾക്ക് വളരെയേറെ താല്പര്യമുണ്ടാകുന്ന ജനിപ്പിക്കുന്ന കവിതകളും അതിൻ്റെ ചിത്രീകരണങ്ങളാണ്. എത്ര മനോഹരമാണ് ഓരോന്നിൻ്റെയും ചിത്രീകരണം നോക്കൂ. ഇത്ര മനോഹരമായി ചിത്രീകരിക്കപ്പെട്ട പുസ്തകങ്ങൾ വളരെ വിരളാണ്. പിന്നെ ഈ പുസ്തകം വിലയ്ക്ക് വിൽക്കൽ ശ്രമിച്ചോ എനിക്കറിയില്ല. ഏതായാലും എനിക്ക് അദ്ദേഹം ഒരു കോപ്പി തന്നതാണ്. ഇതിലെ നമ്മൾ ബലൂണിനെ കുറിച്ചും മിന്നുകെട്ടിനെ കുറിച്ചുമൊക്കെ ഒരുപാട് കഥകളും കവിതകളും ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ മിന്നാമിനുങ്ങും ഒട്ടകവും ഒക്കെ കഴുതയൊക്കെ കുറിച്ചുള്ള കഥകൾ. ഇവിടെ നമുക്ക് ഈ മിന്നാമിന്നി എന്ന് പറഞ്ഞ അതിന് മുമ്പ് ദോശ നോക്കുക. ദോശ, ഇതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും ചെറിയ കവിത. ഇതാണ്. മാവ് കലക്കി അമ്മാവൻ, ദോശ പരത്തി അമ്മായി, കുട്ടിയിരുന്നു വേവോളം തട്ടിക്കോളുവാവോളം. മാവ് കലക്കി അമ്മാവൻ, ദോശ പരത്തി അമ്മായി, കുട്ടിയിരുന്നു വേവോളം തട്ടിക്കോളുവാവോളം. പറക്കും തളിക മറ്റൊന്നാണ്. തൊപ്പിക്കിളിയെ തൊപ്പി തരൂ, പൂവൻ കോഴി പൂവ് തരൂ, തൊപ്പിക്കിളിയെ തൊപ്പി തരൂ, പൂവൻ കോഴി പൂവ് തരൂ, വവ്വാലേ നീ വാലു തരൂ, ഓലഞ്ഞാലി ഓല തരൂ, വവ്വാലേ നീ വാലു തരൂ, ഓലെ ഞാലി ഓല തരൂ, വാവും പൂവും തൊപ്പിയുമായി വായുവിലൊന്നു പറക്കട്ടെ, വാലും പൂവും തൊപ്പിയുമായി വായുവിലൊന്നു പറക്കട്ടെ, ഓലപ്പീപ്പി ഓലപ്പീപ്പി സൈറൺ കേട്ടാൽ ഓടിക്കൂടാനോർത്തിയിടണേ, ഓലപ്പീപ്പി സൈറൺ കേട്ടാൽ ഓടിക്കൂടാനോർത്തിയിടണേ. അങ്ങനെപ്പം ഈ കവിതകളിലൊക്കെ തന്നെ വ്യത്യസ്തമായ രീതിയിലാണ് പ്രകൃതിയിലുള്ള ജീവജാലങ്ങളെ എല്ലാം ഒന്നിനൊന്ന് കൂട്ടിച്ചേർത്ത് എഴുതിയിട്ടുള്ളതാണ്. അപ്പം കുട്ടികളിൽ പറക്കും തളിക എന്ന കവിത വായിക്കുമ്പോൾ പറക്കുന്നവയെക്കുറിച്ച് ചിന്തിക്കാനേ പറ്റൂ. ആധുനിക യുഗത്തിൻ്റെ എന്താ പറയുക, നമ്മൾ അൺഡിഫൈൻഡ് ഓബ്ജക്ട്സിൽ പെടുന്ന പറക്കും തളിക ഇതിലില്ല.
അപ്പോൾ തങ്ങൾ ഓരോരുത്തർക്കും പറക്കണം, അതിനായിട്ട് ഓരോരുത്തരായിട്ട് തന്നിൽ തന്നിലുള്ളത് ഞങ്ങൾക്ക് തരിക. അങ്ങനെ പറന്നു പോകുമ്പോൾ തിരിച്ചു വരാൻ ഓടിക്കൂടാൻ മറന്നു പോകരുത്. അതിനാണ് ഓലപ്പിപ്പി. അതുകൊണ്ട് ഈ കവിത ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. എം പി ജോസഫ് സാറിന് എല്ലാവിധ ആശംസകളും. ഇനിയും കുട്ടിക്കവിതകളുമായി അദ്ദേഹത്തിന് ഒരുപാട് കവിതകൾ എഴുതാൻ കഴിയട്ടെ. ഇതൊരുപാട് എഡിഷൻ അടിച്ചിട്ടുള്ളതാണ്, കുറച്ചൊന്നുമല്ല, ഒരുപാട് എഡിഷൻ പോയിട്ടുള്ള ഒരു പുസ്തകം കൂടിയാണ്. നമസ്കാരം.